മാടായി ഗവൺമെൻറ് ഹൈസ്കൂൾ 1976-77 SSLC batch പൂർവ്വ വിദ്യാർത്ഥി കുടുംബ സംഗമം മധുരം 1977 മഹാസംഗമം എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പയ്യന്നൂർ DYSP K Vinod Kumar സംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും ഒന്നിച്ചു കൂട്ടി ഒരു സമൂഹമായി നിങ്ങൾക്ക് മാറാൻ സാധിച്ചാൽ നമ്മുടെ സമൂഹത്തിന് തന്നെ അതൊരു വലിയ മുതൽക്കൂട്ടായി മാറുമെന്നുള്ളതാണ് അതിന് സത്യം. നമ്മളെ മാനസികമായ ഒരു ഐക്യം, മാനസികമായ ഒരു ചുറുചുറുക്ക് വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണാലിറ്റി വളരെയധികം വികസിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അത്തരത്തിലേക്ക് നിങ്ങൾ നയിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം കൂട്ടായ്മകൾ ഉപകാരപ്പെടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സന്ദേശം എന്ന് പറയുന്നത്. അല്ലാതെ ഇത് കൂടുന്നതുകൊണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ വീണ്ടും യുവത്വത്തിലേക്ക് മടങ്ങുകയാണ്, മടങ്ങിപ്പോവുകയാണ്.
47 വർഷം മുമ്പത്തെ ബാച്ചിൽ ഉൾപ്പെട്ട നിലവിൽ വിദേശത്തുള്ള നിരവധി പേർ ഉൾപ്പെടെ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. 250-ലധികം ആളുകളാണ് കുടുംബസംഗമത്തിൽ പങ്കെടുത്തത്. കുടുംബസംഗമം കമ്മിറ്റി ചെയർമാൻ PK Viswanathan ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് മുൻകാല അധ്യാപകരെ ആദരിച്ചു.
നീങ്ങും.
AV Srinivasan, PV Girija, M Haima, Sajith Kumar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഗുരുവന്ദനം, ആദരായനം, പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും സർഗസല്ലാപ പരിപാടികൾ, ഓണസദ്യ എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.
Global Lab Medical Laboratory, Pazhayangadi.